അവരൊരു കാര്യം പറഞ്ഞു, ഞാൻ അതിന്റെ കാര്യം പറയണം. അപ്പൊ ആ കാര്യം പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്നോട് സൗഹൃദം ഇല്ല എന്നുള്ളത്. മനസ്സിലായോ? എന്നോട് സൗഹൃദം ഉണ്ടെങ്കിൽ ആ പോസ്റ്റ് ഇല്ല. എന്റെ യാഥാർത്ഥ്യം എന്താന്നുള്ളത് എനിക്കറിയാം കൃത്യമായിട്ട്. ഞാൻ ഇതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത ഒരാളാണ് ഞാനാ. എന്നെ വിളിച്ചിട്ട് എടാ ഓക്കെ അല്ലേ എന്നൊരു വാക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സംസാരമില്ല. ഇത് I F F കെയില് തെറിയില്ലാത്ത വേർഷൻ പ്രദർശിപ്പിച്ചു. ആ
ചേട്ടാ, ഇങ്ങോട്ട് വിളിക്കാട്ടാ.
പ്രസ് മീറ്റ് ആക്കി ഇത് ഭയങ്കര സീരിയസ് ആയി കഴിക്കണം. ഞാൻ പുറത്തു നിന്നിട്ട് ആ കാര്യം പറഞ്ഞാൽ പോവാന്ന് വെച്ചിട്ട് വന്നതാണ്. അതായത് ഇപ്പൊ എന്നെ കു- ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ വേണ്ടി ഉണ്ടായിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്തൊരു ഇന്റർവ്യൂ ആയിരുന്നു. ഒരു ആ- അവിടെ വന്ന എൻ്റെ പരാമർശങ്ങൾ വെച്ചിട്ടാണ് ഇപ്പം ലിജോ ആ, ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് ആ, ഉണ്ടായ മനോവിഷമത്തിൽ ആ, ലിജോ പോസ്റ്റ് ഇട്ടു. ഞാൻ അഞ്ച് ലക്ഷം രൂപയുടെ ആ, വാ- വാങ്ങിയതിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തല്ല, എൻ്റെ മനോവിഷമം എന്താണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി മാത്രം പറയുന്നതാണ്. ചുരുളി എന്നുള്ളൊരു സിനിമയ്ക്കെതിരെയോ ചുരുളിയിലെ കഥാപാത്രത്തിനെതിരെയോ ഒന്നും ഞാനെതിരല്ല. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു കൾട്ട് ക്യാരക്ടർ തന്നെയാണ് ചുരുളി എന്നുള്ള സിനിമയിലെ അഭിനയം. ഇത് വേറൊരു ടെക്സ്റ്റിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് പൊറിഞ്ചു എന്നുള്ള സിനിമകൾ കഴിഞ്ഞിട്ട് എനിക്ക് അന്ന് കിട്ടിയ എൻ്റെ ഏറ്റവും വലിയ ഇതായിരുന്നു, ബ്രേക്ക് ആയിരുന്നു ജോസഫും ആ പടങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് അവസരങ്ങളുള്ള ഒരു സമയത്ത് ഞാൻ ആ, എനിക്ക് എൻ്റെ ആഗ്രഹമാണ് ആ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത്, ലിജോനൂടെ വർക്ക് ചെയ്യണം എന്നുള്ളത്. അതൊരു സൗഹൃദം, അവരൊക്കെ ആയിട്ടുള്ള സൗഹൃദം തന്നെയാണ് ആ സിനിമയിൽ എത്തിച്ചിട്ടുള്ളത്. ആ സൗഹൃദത്തിന്റെ പുറത്താണ് ആ സിനിമ ചെയ്തത്. ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയ, എന്നോട് പ- എനിക്ക് മനസ്സിലായ, എന്നോട് പറഞ്ഞ, എന്നോട് കിട്ടിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. പക്ഷെ പ്രത്യേകിച്ച് അന്ന് തെറിയുള്ളൊരു സിനിമ ഫുൾ ഉപയോഗിച്ചുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു, ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്നു, അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഡിസ്കഷനേ ഇല്ല. അപ്പം അത് ഫെസ്റ്റിവലിന് അയക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് അത്ര ഫ്രീഡത്തിൽ ഞാൻ തെറി പറയുന്ന ഒരാളാണ്. തെറി ഈ പൊതുസമൂഹത്തിലുള്ള കാര്യമാണ്. ഇതെല്ലാവരും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ പേരുള്ള വിഷയങ്ങളൊന്നുമല്ല ഇവിടെ നടന്നത്. ഞാൻ പ- കാര്യത്തിലോട്ട് വരാം. അപ്പം ആഹ്, എന്നെ സംബന്ധിച്ചിടത്തോളം ആഹ്, അന്ന് ഫെസ്റ്റിവലിന് വേണ്ടി ഷൂട്ട് ചെയ്തൊരു സിനിമ പിന്നീട് അത് വന്നത് ഞാൻ തിയേറ്ററിൽ നിന്നാണ് പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ പൊതുസമൂഹത്തിന്റെ ഉള്ളിലേക്കാണ്, ഒ ടി ടിയിലാണ് വന്നത്. അത് രണ്ടും സെയിം ഇമ്പാക്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. തെറിയുള്ള വേർഷനാണ് വന്നത്. I F I F F കെയില് നിങ്ങൾ സിനിമ കണ്ടവർ, ചുരുളി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, തെറി ഇല്ലാത്തൊരു വേർഷനാണ് I F F കെയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക.
ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്, ലിജോ എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് തെറിയില്ലാത്ത ഒരു വേർഷൻ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ I F F കെയിൽ അന്നിട്ട് ഫെസ്റ്റിവലിനൊന്നും ആ വേർഷൻ, തെറിയുള്ള വേർഷൻ പോലും I F F കെയിൽ വന്നില്ല. പിന്നീട് പൈസ കൂടുതൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവരത് ഒ ടി ടിയിൽ വിട്ടു, ഏത് തെറിയുള്ള വേർഷൻ. അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായൊരു സമയത്താണ് ആ സിനിമ ഇറങ്ങുന്നത്. കാരണം ഞാൻ ഒരു റോഡ് ബ്ലോക്കുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആകെ തവിട് പൊടിയായി ഞാൻ രക്ഷപ്പെട്ട് വരുന്ന സമയത്ത്, അതായത് ഒരു മാസം കഴിഞ്ഞ് അതൊന്ന് ഉ- ഉ- ഉറങ്ങുന്ന സമയത്ത്, തീരുന്ന സമയത്ത് ആ സിനിമ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് എൻ്റെ തെറി വെച്ചിട്ടാണ്. പിറ്റേ ദിവസം രാവിലെ മുതൽ എൻ്റെ തെറിയായിരുന്നു ഫുൾ ഇത് വന്നത്. ഇതൊക്കെ അങ്ങനെ നടന്നു. ആ സിനിമ റിലീസായതെല്ലാം പോയി. ആ സിനിമ വിറ്റ് കഴിഞ്ഞപ്പോൾ വിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഇവരുടെ ബന്ധപ്പെട്ട ആളുകളെ ഞാൻ വിളിച്ചിരുന്നു. ആഹ് എൻ്റെ സാലറിയുടെ കാര്യം ഞാൻ ചോദിച്ചിരുന്നു എന്നുള്ള സത്യമാണ്. അത് എൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ ആ തെറി പറഞ്ഞതിന് ശേഷം എനിക്കൊരു കേസ് വന്നു. ഇന്ന് ലിജോ പോസ്റ്റ് ഇട്ടു. ഈ നിമിഷം വരെ എന്നെ അതിന് തൊട്ട് മുമ്പ് വരെ ഒരാൾ പോലും എന്നെ വിളിച്ചിട്ട് എനിക്കുണ്ടായ വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ടില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഇത്രയും വർഷത്തിന് ശേഷം അത് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ മക്കൾ പുതിയ സ്കൂളിലോട്ട് മാറി. അപ്പം സ്കൂളിൽ ചെല്ലുമ്പോൾ ആദ്യം എൻ്റെ മോളോട് സംസാരിച്ച ഒരു കുട്ടി സംസാരിച്ച ആദ്യത്തെ കാര്യം ട്രോള് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറയുന്നത് തെറിയാണ്. എൻ്റെ മോൾ എന്നോട് വന്ന് പറഞ്ഞൊരു കാര്യമാണ്, അപ്പം ആ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നു. അത് ആ കുട്ടിയുടെ അഭിപ്രായമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇങ്ങനെ വരുമെന്ന് ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാനിത് ഇങ്ങനെ ഒരു റിലീസ് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു, ഞാൻ അഭിനയിക്കും, ഞാൻ ചെയ്യില്ലായിരുന്നു. അത് അങ്ങനെയാണെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. പിന്നെ അത് പറഞ്ഞതിൽ എനിക്ക് റിഗ്രറ്റ് ഒന്നുമില്ല. ഞാൻ ഞാൻ അഭിനയിച്ച ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ആ സിനിമയോ ലിജോ എന്ന കലാകാരനെയോ ഞാൻ തരും. ഇത് സൗഹൃദത്തിന്റെ മേലെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ സിനിമയിൽ അഭിനയിച്ച് തീർത്തോളാം എന്ന് പറയുന്നൊരു എഗ്രിമെന്റ് ഉണ്ടാവണമല്ലോ അവർക്ക് എല്ലാവരുടെ കയ്യിൽ. തീർച്ചയായിട്ടും ഈ തുണ്ട് കടലാസിന്റെ ഒപ്പം ആ എഗ്രിമെന്റ് കൂടി പുറത്തു വിടണം. കാരണം ഞാൻ ആ, അദ്ദേഹത്തിന് ഈ സിനിമ ആ, ഈ പൈസയ്ക്ക് അഭിനയിച്ചു കൊടുത്തോളാമെന്നും അതായിരുന്നു എൻ്റെ ശമ്പളമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു വിടണം. ഞാൻ വീണ്ടും നാറണം. പക്ഷെ ഇതല്ല. അതുപോലെ തന്നെ ഒരു ക- കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ പേരിൽ ഒരു ട്രോൾ ഇറങ്ങി നടക്കുന്നുണ്ട്, എന്നെ ആരും പ്രശംസിക്കുന്നില്ല, എന്നെ എനിക്കാരും കൈയടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ആ ഇന്റർവ്യൂ പറഞ്ഞത് പരസ്പരം കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരു ഒരു വർക്ക് സ്പേസിനെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്. എന്നെ ഇരുപത് വർഷം ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നടന്ന സമയത്തൊന്നും ഒരാൾ മോട്ടിവേറ്റ് ചെയ്തിട്ടോ മോട്ടിവേഷൻ ക്ലാസ്സിന് പോയിട്ടോ ഒന്നുമല്ല. ഞാൻ എനിക്ക് പരാതി പറയാൻ പോലും ഒരാളുണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ എൻ്റെ ജീവിതം അങ്ങനെയാണ് കൊണ്ടുപോയിട്ടുള്ളത്, ഒരു സർവൈവൽ പോലെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. കാര്യങ്ങൾ ഇങ്ങനെ എപ്പോഴും പൊരുതലാണ് എൻ്റെ പൊ- എൻ്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പൊരുതുക പൊരുതുക പൊരുതുക, കയറി വരിക കയറി വരിക എന്നുള്ളത്.
ഇതാണ് എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം. അതിൽ സാമ്പത്തികത്തിന്റെ കാര്യം ഇതൊന്നുമല്ല. ആ ആ സമയത്ത് ഞാൻ ആ പൈസയ്ക്കാണോ അല്ലെങ്കിൽ അതായിരുന്നു എൻ്റെ എഗ്രിമെന്റ്, എൻ്റെ എഗ്രിമെന്റ് പുറത്തു വിടണം തീർച്ചയായിട്ടും. ഈ തുണ്ട് കടലാസല്ല വിടേണ്ടത്. ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ലിജുവിന്റെ സിനിമ പിന്നെ മൂന്ന് ദിവസം എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. ഞാൻ ആ പൈസയ്ക്കാണ് അഭിനയിക്കാൻ തീരുമാനിച്ചതെന്നുള്ള എഗ്രിമെന്റ് ഉണ്ടാവല്ലോ. തീർച്ചയായിട്ടും അതും കൂടി വിട്ട് ഞാൻ കുറച്ചും കൂടി നാറ്റിക്കാം എന്നെ. അതല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല ഇതില്.
അത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ?
ഏത്
ഇപ്പൊ ഈ ഈ പറഞ്ഞ പോലെ ട്രോളുകൾ വന്നപ്പോഴും ആ, സ്വന്തം മകള് തന്നെ ഇങ്ങനെ ഒരു സിനിമ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോഴേ ഈ അന്ന് ചെയ്തത് തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് പൂർണ്ണമായിട്ടും ഫെസ്റ്റിവൽ എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണ് ആ സിനിമ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ആരും അന്ന് ധൈര്യപ്പെടുക പോലുമില്ല. പക്ഷെ ആ ഒരു ലിജോന്റെ തോട്ടും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പെ എക്സൈറ്റ്മെന്റും ഒക്കെ തന്നെയാണ് ആ സിനിമയിലോട്ട് വന്നത്. പക്ഷെ അത് ആ, പോകുന്നത് എങ്ങോട്ടാ? ഒരു ഫെസ്റ്റിവലിലോട്ടാണ്. ബാക്കി നമുക്ക് വേറൊരു ഫോമുണ്ട്. നിങ്ങൾ I F F കെയിൽ അവരത് പ്രദർശിപ്പിച്ചില്ല. അവിടെ അത് പ്രദർശിപ്പിച്ചിരുന്നെങ്കിൽ ഇതൊന്നുമില്ല കാര്യം. ഞാൻ ഇതിനെക്കുറിച്ചിട്ട് പിൻ സംസാരിക്കാൻ പോലും വരില്ല. I F F കെയിൽ തെറിയില്ലാത്ത വേർഷൻ പ്രദർശിപ്പിച്ചു. അതിനുശേഷം തെറിയുള്ളത് പുറത്തു വന്നു. അപ്പൊ ഇത് ഞാൻ ഇതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത ഒരാളാണ് ഞാനാ. എന്നെ വിളിച്ചിട്ട് എടാ ഓക്കെ അല്ലേ എന്നൊരു വാക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സംസാരമില്ല. ഇത് പൈസയുടെ ഒരു പ്രശ്നമായിട്ടോ കാര്യമല്ല. പൈസ എന്ന് പറയുന്നത് നിങ്ങൾ, ഞാൻ പറഞ്ഞു, ഈ രണ്ട് പടം ചെയ്തിട്ട് എനിക്ക് അത്രയും ഓഫറും പൈസയും കിട്ടുന്ന ഒരു സമയത്ത് ഞാൻ ഈ സിനിമ ചെയ്തത് എന്തായിരിക്കും? എന്റെ സൗഹൃദം അല്ലെ, സിനിമ എന്ന് പറഞ്ഞ സൗഹൃദമല്ലേ? അങ്ങനെ ഒരു സിനിമ ഉണ്ടാകുന്നു, ഭയങ്കര ഒരു ക്യാരക്ടർ ചെയ്യുന്നു, ഭയങ്കര ഫ്രീ ആയിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ അഭിനയിക്കാൻ പറ്റിയാൽ എനിക്കിതൊരു വേറൊരു കാര്യമാണ്. പക്ഷേ ഇത് എഫക്റ്റ് ആവുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഭീകരമായിട്ട്. കാരണം ആ കോൺഗ്രസിന്റെ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഈ വിഷയം, ഈ തെറിയുടെ ഒരു വിഷയം വന്നു. അതൊരു മാസം ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇതിലൊന്നും അറിയാത്ത ഇപ്പം എൻ്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇപ്പൊ പിള്ളേര് വലുതായി കഴിഞ്ഞപ്പോ ഈ കാര്യം പറയാം. കാരണം ഇപ്പം ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാനിപ്പോ അടുത്തൊരു ട്രോള് കണ്ടതാ, വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവേനെ നോക്കുമ്പോൾ കടുവ എൻ്റെ തെറിയ പറയുന്നത്. മറ്റവിടെ ആന ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ആന ഇങ്ങനെ നോക്കുന്ന ഒരു സ്റ്റില്ലിട്ടിട്ട് ആനയുടെ അടുത്ത് എന്താ ചോദിച്ചിട്ട് എൻ്റെ ഡയലോഗാ വരുന്നത്. അതങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഇത് എന്നെ എഫക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കാണുന്നത് ഞാൻ വേറെ കാഴ്ചപ്പാടില്ല. ഇത് എൻ്റെ ഫാമിലിയെ ട്രിഗർ എഫക്ട് ചെയ്ത് ട്രിഗർ ചെയ്തപ്പോൾ എൻ്റെ മോള് പറഞ്ഞപ്പോൾ എനിക്ക് എഫക്ട് ചെയ്തു. അത് ട്രിഗർ ചെയ്തതിന്റെ പിന്നാലെ ഈ ഒരു ഇന്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലിരുന്നിട്ട് അതങ്ങ് പറഞ്ഞു പോയി. ഞാനത് പറഞ്ഞു. അല്ലെങ്കിൽ ആ മാറ്റർ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ, ഞാനിത് എത്രയോ തവണ എത്രയോ പേരോട് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ ഈ സാമ്പത്തിക കാര്യം ഇവരുടെ എല്ലാവരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുള്ളത് എപ്പോ ഈ സിനിമ വിറ്റ് ഭീകരമായ ലാഭം വന്നതിന് ശേഷം മാത്രം. അതിനു മുമ്പ് വരെ സംസാരമില്ല. ഇതൊരു ഫെസ്റ്റിവൽ പടമാണ്, ടോക്കില്ല.
ഈ പലപ്പോഴും ജോയിച്ചേട്ടൻ്റെ തുറന്നു പറച്ചിലാണ് ഇതിന് വിവാദങ്ങൾക്ക് കൂടുതൽ കാരണമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? എപ്പോഴും ഇങ്ങനെ ചോ- എല്ലാതും ഓപ്പണായി സംസാരിക്കുന്നു.
അല്ല, എൻ്റെ പറച്ചിൽ തുറന്നു പറച്ചിൽ എന്നുള്ളതല്ല, എൻ്റെ പറച്ചിൽ എനിക്ക് എന്റെ പണിയാവാറുണ്ട്.
ആ.
കാരണം വെച്ചാല് ഞാൻ ഈ കമൽ സാർ എന്നെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ന്യൂസ് ഹൈപ്പായി കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് അത് അങ്ങനെ ഒരു ഭയങ്കര ന്യൂസാവെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ആ ഫംഗ്ഷന് പോകുന്നത്. എന്നെ കുറിച്ച് അങ്ങനെ പറയുമെന്ന് അറിയില്ല. അത് ഹൈപ്പായപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചത് ദൈവമേ ഇതിനി ഒരു ഡൗൺ ഉണ്ടല്ലോ, അത് ഏത് വഴിക്കാ വരണേന്ന് ആലോചിച്ചതാണ് ഞാൻ.
അപ്പൊ അത് വന്നു. കാരണം ഈ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ തന്നെ പറഞ്ഞു എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ കരയുന്ന പോലെ പറഞ്ഞു. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. എന്നെ ആരും പ്രശംസിച്ചത് കൊണ്ടോ എന്നെ പറഞ്ഞുകൊണ്ടല്ല ഞാൻ ഇവിടം വരെ എത്തിയത്. ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച സിനിമ ചെയ്തിട്ടുള്ള ആട്ടം എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ, ആ ഡയറക്ടർ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു? ആ സിനിമയിൽ അഭിനയിച്ച ഫീമെയിൽ ആയിട്ട് ക്യാരക്ടർ അഭിനയിച്ച ഒരു കുട്ടിയുണ്ട്. ഞാൻ കണ്ട ബ്രില്യൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ്, ആ കുട്ടീനെ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു? അല്ലെങ്കിൽ കിഷ്കിന്ധകാണ്ഡം പോലത്തെ ഒരു ഡയറക്ടർ എത്ര പേര് ചെയ്തു? പോട്ടെ, നായാട്ടം എന്നുള്ള ഡയറക്ടർ ചെയ്തിട്ടുള്ള മാർട്ടിൻ പ്രക്കാട്ട് എത്ര മാത്രം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു? അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറെ പേരുണ്ട്, കുറെ പേരുണ്ട്. അവരെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കൾച്ചർ വേണമെന്നുള്ളൊരു നല്ല ലെവലിൽ മാത്രമാണ് ഞാനത് ഉദ്ദേശിച്ചത്. അത് എന്നെ കുറിച്ച് ആ കോൺവെർസേഷൻ തിരിച്ചു വരുന്നത് എന്നോട് ആരും എന്നെ ആരും അഭിനന്ദിച്ചില്ല, എന്നോട് ആരും കരഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ല, എന്നോട് പറയാറില്ല എന്നുള്ളൊരു സത്യാവസ്ഥ. അത് ഞാൻ കോമൺ ആയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ആ- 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 അത് തി- തെറ്റിദ്ധരിച്ചിട്ട് വേറെ രീതിയിലാണ് വരുന്നത്. മൊത്തം ചളാവാണ് സംഭവം.
ഈ ലിജോ
നിങ്ങൾ ഇത്രയും വർഷത്തിനിടയിൽ ഒരാൾ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയാ, ഞാൻ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എന്നെ ഏം, എനിക്ക് എന്ത് പ്രോത്സാഹനവും എന്ത് കാര്യം കിട്ടിയിട്ടായിരിക്കും ഞാൻ തോൽവിയിൽ നിന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് കിട്ടുന്ന സിനിമകൾ അഭിനയിച്ചത്?
ഈ ഈ ലിജോ പറഞ്ഞിരിക്കുന്ന
അതെന്റെ തിരിച്ചറിവ് കൊണ്ടാണ്. പക്ഷെ അതല്ലാത്തൊരു കൾച്ചർ വരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ.
ഈ ജോജേട്ടാ, ഈ ജിജോ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല അറിവുള്ള ഒരാളാണ് തങ്കച്ചേട്ടൻ എന്നാ പറയുന്നത്. നിങ്ങളുടെ ക്യാരക്ടറായിരുന്നു
അതായത് എനിക്ക് നന്നായിട്ട് തെറി അറിയാൻ പറയുന്ന ആളാണെന്നുള്ളൂ, അതല്ലേ ഉദ്ദേശിച്ചത്?
അത് അതായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെനിക്ക് അത് ഞാൻ സമ്മതിക്കുന്നു. ഞാൻ എനിക്ക് തെറി അറിയാത്ത ആരും, നിങ്ങൾക്ക് ആർക്കെങ്കിലും തെറി അറിയാത്തവരുണ്ടെങ്കിലും ഒന്ന് പറയണം. ഇതിൽ ആർക്കെങ്കിലും അത് ചോദ്യത്തിന്റെ ആവശ്യം തന്നെയില്ല.
അതല്ല,
എനിക്ക് തെറി അറിയാ തെറി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എൻ്റെ അടുത്ത്.
പക്ഷെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ജോജുവിനെ ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ ഭാഷയെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്.
അല്ല, അവര് ഞാൻ പറയട്ടെ, ഇത് വളരെ ക്ലിയർ അല്ലേ? ആ തുണ്ട് പേപ്പർ അല്ലാതെ ഒരു എഗ്രിമെന്റ് ഉണ്ടാവില്ലേ? ഈ സിനിമയിൽ ഇത്ര പൈസക്ക് അഭിനയിച്ചത്, ആ എഗ്രിമെന്റ് അല്ലേ അവർ പുറത്തു വിടേണ്ടത്?
ഈ അഞ്ചു ലക്ഷം രൂപ ലഭിച്ചോ?
ആ
ഏതാ
അഞ്ചു ലക്ഷം രൂപ ലഭിച്ചോ?
പ്രതിഫലത്തെ കുറിച്ച് ഒരു ക്ലാരിറ്റി വരുത്താമോ?
എനിക്ക് ഏതാ?
ആ പ്രതിഫലത്തെ കുറിച്ച് പറഞ്ഞതിനെ കുറിച്ചൊരു ക്ലാരിറ്റി വരുത്താമോ?
ജോജു
അല്ല, അത് എന്താണെന്നറിയോ, ഞാൻ അതിനെക്കുറിച്ച് സ്ട്രെസ് ചെയ്ത് ഇത് ഞാൻ ലിജോന്റെ ശത്രുവോ ലിജോനായിട്ടുള്ള ഒരു ഏഹ്, വാഗ്വാദത്തിന് വിജയിക്കാനോ വേണ്ടി പറയുന്ന ആളല്ല. ഞാനിതിപ്പോ എന്റെ നിലനിൽപ്പിന് വേണ്ടി വന്ന് പറയണത് ഒരു ഗതികേടാ, മനസ്സിലായോ? ഞാൻ ആ ആ ശ- ഇപ്പൊ നീ- ഞാനിപ്പോ അത് ലക്ഷങ്ങളുടെ കണക്കും കോടികളുടെ കണക്കൊന്നും അല്ല ഇവിടെ പറയേണ്ട ഒരു കാര്യമല്ല. കാരണം അത് പൊതുസമൂഹത്തിൽ വരുമ്പോൾ അത് വലിയൊരു സംസാരമാണ്. പൈസയുടെ ഒരു അളവ് അഞ്ചു ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു എമൗണ്ട് എനിക്ക് കിട്ടിയ എമൗണ്ടാണത്. അതെനിക്ക് കിട്ടിയ എമൗണ്ടാണ്.
അതായിരുന്നില്ലേ പറഞ്ഞത്?
അത് അത്
അതായിരുന്നു.
അല്ലല്ല, ഞാൻ പറയാം ഞാൻ പറഞ്ഞ അതാണ് എന്റെ എമൗണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ഞാൻ ജോസഫ് പൊറിഞ്ചു എന്നുള്ള രണ്ട് സിനിമയ്ക്ക് ശേഷമാണ് ഈ സിനിമ വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ഒരു സമയത്ത് ഞാൻ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇനി ഇതാണ് ഇപ്പൊ ഞാൻ അങ്ങനെ അവർക്ക് ഇതാണ് എന്റെ സാലറി എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ ഇത് പറഞ്ഞാൽ ഭയങ്കര ചരിത്രമാണ്. ഞാൻ പൈസയൊക്കെ വാങ്ങിയിട്ട് ഞാൻ ഏഹ്, എനിക്ക് പൈസ കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് ഭയങ്കര മോശം കാര്യമാണത്. അപ്പൊ തീർച്ചയായിട്ടും അതിനെ
പ്രതിഫലം പ്രതിഫലം
അതല്ല ജോജേട്ടാ,
സംബന്ധിച്ചൊരു എഗ്രിമെന്റ് ഉണ്ടാവുമല്ലോ.
കിട്ടിയില്ല എന്നുള്ള
അത് ഇത്ര ആയിരുന്നില്ലേ?
ജോജേട്ടാ, ജോജേട്ടാ, ഇതിലെ ഇതിലൊരു
ഏതാ
ഇതായിരുന്നില്ലേ
ആ ഒരു സാഹചര്യത്തിലാണ് അവർ
ഒരു പ്രധാന
അന്ന്
അത് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മതി,
ജോജേട്ടാ,
ഊഹിക്കാം. പക്ഷെ എന്നാലും അത് അങ്ങനെ
നിങ്ങൾക്ക് ഊഹിച്ചു നോക്കിയാലേ. ഞാൻ ഞാൻ പറയുന്നതല്ല, ഞാൻ പൈസയല്ല എൻ്റെ ഒരു വിഷയം.
അതല്ല, ഇത്
ഞാൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞതെന്ന് വെച്ചാല് എനിക്ക് ഇത് ഉണ്ടാക്കിയ ഒരു ഡാമേജ് പേഴ്സണൽ ലൈഫിൽ എനിക്ക് ഉണ്ടായിട്ടുള്ള ഡാമേജ് ചില്ലറയല്ല.
അത്
പക്ഷെ പ്രതിഫലം
ഞാൻ
തന്നെയാണ് അത് തന്നെയാണ് ലിജോ പറഞ്ഞു
വിവാദങ്ങളെക്കുറിച്ച്
ആ പ്രതിഫലത്തിന്റെ പേരിലുള്ള ഒരു പ്രശ്നമായിട്ട് ദൈവം ദയവ് ചെയ്ത് ഇത് മാറരുത്.
വെക്കുന്നത്. ചേട്ടാ
കാരണം വെച്ചാല് ഏതാ
ചേട്ടാ ലിജോ പറഞ്ഞു വെക്കുന്നത് അത് തന്നെയാണ്. ചേട്ടാ ലിജോ പറഞ്ഞു വെക്കുന്നത് തന്നെയാണ്. അതായത് ലിജോ അത് ആ കുറിപ്പ് വായിച്ചോന്ന് എനിക്കറിയില്ല. കുറിപ്പ് ആ കുറിപ്പിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഈ ഭാഷ ആരെ തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞതല്ല, ഇത് ആ ഭാഷ ഉള്ളതാണ്, ആ കഥയിലുള്ളതാണ് എന്നാണ് പുള്ളി കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത്.
ഞാൻ വായിച്ചു. അല്ല, അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾ കേട്ടില്ല. അപ്പോ ഞാൻ പറഞ്ഞ പോയിന്റ്, ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നത് അതൊരു ഫെസ്റ്റിവൽ സിനിമയാണെന്ന് പറഞ്ഞതിന്റെ പേരിലും അത് ഫെസ്റ്റിവലിന് വരുമെന്ന് പറഞ്ഞതിന്റെ പേരിലുമാണ് ഞാൻ ആ സിനിമയിൽ തെറി പറഞ്ഞത്. എന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ജോയിച്ചേട്ടാ, അങ്ങനെ ആണെങ്കിൽ പോലും ഇപ്പൊ സിനിമ ഫെസ്റ്റിവലിൽ വന്നില്ല,
അതിൽ തന്നെ പറയുന്നുണ്ട്.
ആ ആ
ഇപ്പൊ തെറിയില്ലാത്ത വേഷമാണ് വന്നതെന്ന് പറഞ്ഞു. തിയേറ്ററിൽ തെറിയുള്ള വേഷം ഇറങ്ങുകയും ചെയ്തു.
ആ
ആ സമയത്ത് ഇതിങ്ങനെ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിരുന്നു അവരോട്?
പിന്നെ അതല്ലാണ്ട് ഞാൻ ഇപ്പൊ വന്നിട്ട് ഈ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അപ്പൊ അവരുടെ
ഇത് ഇപ്പൊ ഞാൻ പറയാനുള്ള ഒരേ ഒരു കാര്യം, എന്റെ വീട്ടിലുണ്ടായ ഒരു ചെറിയ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു സങ്കടകരമായ ഒരു കാര്യം എന്റെ മോളിൽ നിന്ന് കേട്ടതിന്റെ ബേസിലാണ് ഞാൻ ആ ഇന്റർവ്യൂവിൽ അത് വായിൽ വന്നത്. അല്ലെങ്കിൽ എനിക്ക് മിണ്ടേ ഇല്ല. ഇതൊക്കെ കഴിഞ്ഞ കാലം, കുറെ കാലം മുമ്പുള്ള കേസല്ലേ, ഇത് വിട്ടതാ. പക്ഷെ അന്ന് സംഭവിച്ചതിന്റെ കാര്യം നൂറ് ശതമാനം എനിക്ക് മനസ്സിലായ കാര്യം, അത് ഫെസ്റ്റിവലിലോട്ട് വേറൊരു വേർഷൻ ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അവർ പറഞ്ഞാലും ഞാൻ ഫെസ്റ്റിവലിൽ നിങ്ങൾ കണ്ടു നോക്കൂ. I F കെയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറിയില്ലാത്തൊരു വേർഷനാണ്.
എന്തുകൊണ്ടാണ് അവരെന്ത് റിപ്ലൈ ആണ് തന്നത് തിയേറ്ററിൽ ഇങ്ങനെ?
ആരും ഒരു റിപ്ലൈ തന്നില്ല എനിക്ക്. എനിക്കൊരു റിപ്ലൈ കിട്ടിയിരുന്നെങ്കിൽ ഈ സംസാരം ഇല്ല, ഇത് അന്നേ തീർന്നു പോകരുത്. എന്നെ ഒരാള് ലിജോ പോലും എന്നെ കേസ് വന്നപ്പോൾ പോലും എന്നെ ഒരാളും വിളിച്ചില്ല. ഞാൻ പറയുന്നത്, ഞാൻ ലിജോ എന്ന് പറഞ്ഞ ഒരു ഡയറക്ടറുടെ ഫാനാണ്. ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഡയറക്ടർ എന്നുള്ള പോലെ ആ റെസ്പെക്ട് കൊടുക്കുന്ന ആളാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം വന്നത് വളരെ മോശം എന്ന് ചിന്തിക്കുന്ന ആളാണ്. ലിജോനെതിരെ ലിജോനെതിരെ എന്നുള്ളതല്ല, ലിജോ ഈ ഒരു കാര്യം ലിജോ ഇട്ടത് കൊണ്ട് ഞാൻ മറുപടി പറയേണ്ട ഒരു ഇത് കാര്യം.
അല്ല, ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിട്ടും പുള്ളി ഇങ്ങനെ വിളിക്കോ മെസ്സേജ് അയക്കോ അങ്ങനെ ഒന്നും?
ജോ
എന്നെ വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല.
ജോയിച്ചേട്ടാ ഇപ്പോഴാണല്ലോ ജോയിച്ചേട്ടൻ ഇപ്പോഴാണല്ലോ ഇതിന്റെ ഒരു പ്രതികരണം തന്നെ നടക്കുന്നുണ്ട്.
അങ്ങോട്ട് വിളിക്കുന്നുണ്ടല്ലോ.
ആ
അത് നേരത്തെ ജോയിച്ചേട്ടൻ പറഞ്ഞില്ല, പല പ്രാവശ്യം ജോയിച്ചേട്ടൻ വിളിച്ചു എന്ന് പറഞ്ഞു, അപ്പോഴും ഇവരൊന്നും പറയില്ല. ഇന്ന് ലിജോ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതികരണമായിട്ട് വന്നത്. ഒരു ഇന്റർവ്യൂവിൽ അബദ്ധത്താൽ പറഞ്ഞു എന്ന് പറയുന്നു.
ആ ആ
ലിജോ ഇന്നൊരു പോസ്റ്റ് ഇട്ടു, പൈസയുടെ കണക്കാണ് അതിനകത്തുനിന്ന് മറ്റേ ഇപ്പം സൈൻ ചോദിച്ച ആ സാധനങ്ങളോ പറഞ്ഞത്.
ആ
ഇതിനു മുമ്പ് ഈ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം അപ്പോഴും ജോയിച്ചേട്ടൻ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ഫെസ്റ്റിവലിൽ മാത്രമാണ് ഇവർ നിരന്തരം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു ജോയിച്ചേട്ടൻ അല്ലേ?
ഇല്ല, നിരന്തരം തന്നെ പറയണത്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്നോട് പറയണം, നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു, ഇതാണ് എൻ്റെ പ്ലാൻ എന്ന് ഒരു തവണ പറഞ്ഞാൽ പോരെ, നിരന്തരം പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനെ പറഞ്ഞു ആ സിനിമ ചെയ്യുന്നു. ഞാൻ ഇതിനെ പിന്നെ ഡബ് ചെയ്തത് വേറൊരു വേർഷൻ. നിങ്ങൾ എഫ് കെയിൽ കണ്ടിട്ടുള്ള വേർഷൻ വേറെയാണ് അല്ലേ? അത് ഇറങ്ങിയത് അവിടെ ശരിക്കും ഫെസ്റ്റിവലിന് അതാ തെറിയുള്ള വേർഷനാണ് വരേണ്ടത്, വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല? അതിനുശേഷം അത് വേറെ പൈസക്ക് വിൽക്കുന്നു, അത് വിറ്റ് ലാഭമാവുന്നു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എൻ്റെ കാര്യം എവിടെയാന്നുള്ളത്. അപ്പൊ അങ്ങനെ എല്ലാവരും, ഞാനാണ് സഫർ ചെയ്യുന്നത് അതിന്റെ പേരിൽ. കാരണം വെച്ചാൽ ഞാൻ സഫർ ചെയ്തത് എവിടെയാന്ന് വെച്ചാൽ എൻ്റെ പേരിൽ അന്നൊരു വിഷയം ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ആ സമയത്ത് തെറി വന്നപ്പോൾ അത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തു കാര്യങ്ങൾ. അപ്പം അതാണ്, ഇതൊരിക്കലും ദയവ് ചെയ്തൊരു ഇതൊരു ഇൻഡസ്ട്രിയുടെ പ്രശ്നമല്ല, ഇത് എൻ്റെ പേഴ്സണൽ ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം ഞാൻ വന്ന് പറഞ്ഞതാണ്. കാരണം ഞാൻ ഒരാളുടെ അടുത്ത് പൈസ വാങ്ങിച്ചിട്ട് പൈസ തന്നില്ല എന്നൊക്കെ പറയാന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
ജോയിച്ചേട്ടൻ നേരത്തെ പറഞ്ഞു ജോയിച്ചേട്ടൻ.
ഇതില് ഇതില്ലേ
ചേട്ടന്റെ സാലറി ഒരിക്കലും
അതല്ലല്ലോ.
പറയുന്നത്, നിർമ്മാതാക്കൾ വിഷമത്തിലായി, അതുകൊണ്ടാണ് താനിങ്ങനെ ഒരു കുറിപ്പിടേണ്ടി വന്നത്
ഇതല്ല. ജോയിച്ചേട്ടന്റെ സാലറി ഒരിക്കലും ഇതല്ല.
ആ ആ ഞാൻ അത് അതെനിക്കറിയില്ല, ലിജോന്റെ വിഷമം അതായിരിക്കും.
എന്നാണ് ലിജോ പറഞ്ഞു വെക്കുന്നത്.
പക്ഷെ ആ എനിക്കുണ്ടായ വിഷമം എന്താണെന്ന് ഇതുവരെ ഒരാളും ചോദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ,
മകൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ വൈകാരികമായ ഒരു പ്രശ്നം വന്നതെന്ന് പറയുന്നു.
ആ
ഇനി ഇത്തരത്തിലൊരു പ്രോജക്റ്റോ അതല്ലെങ്കിൽ ഇത്തരത്തിലൊരു സിനിമ പ്രൊമോട്ട് ചെയ്യാനൊക്കെ
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ സിനിമ ഇപ്പോഴും പറയുന്നു. ഇപ്പൊ എന്നോട് ഒരാള് ചുരുളിയുടെ സംസാരം, പ്രാഥമിക സംസാരത്തിൽ ഇതൊരു ഫെസ്റ്റിവൽ അല്ല, നമ്മളിത് ഇങ്ങനെ ഇറക്കാൻ പോയാൽ ഞാൻ ചെയ്യില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചില വേഷങ്ങൾ ചെയ്യില്ല എന്ന് തീരുമാനിച്ചു, അഭിനയിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം കുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്ന ഒരു ക്യാരക്ടർ ഞാൻ അഭിനയിക്കില്ല. കാരണം വെച്ചാൽ എൻ്റെ മൈൻഡ് അതിന് പ്രിപ്പയർ അല്ല.
ചേട്ടനോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്, കാരണം ഇപ്പം സഹിനോട് തന്നെ ചോദിച്ചു, പൊതു സമൂഹത്തിൽ അല്ല തെറി നിങ്ങൾക്കറിയാത്തതാണ്, നമുക്കറിയാവുന്നത് മറ്റുള്ളവരുടെ നേരെ ഉപയോഗിക്കാതിരിക്കാന്നൊരു മര്യാദ പൊതുസമൂഹം കാണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയധികം വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്.
അതെ അതെ.
അത് ജോയിച്ചേട്ടൻ അറിയാം, ഞാൻ പറയാതെ തന്നെ ജോയിച്ചേട്ടന്റെ തങ്കച്ചേട്ടന്റെ ക്യാരക്ടർ എന്താണ്.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് ഇപ്പം എന്നെ ആ സിനിമ കണ്ടിട്ട് ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. എനിക്കും ആ ക്യാരക്ടർ ഇഷ്ടമാണ്, ആ വർക്ക് എനിക്ക് ഇഷ്ടമാണ്, ആ സിനിമ എനിക്ക് ഇഷ്ടമാണ്, ഇത് യാതൊരു തർക്കമില്ല. പക്ഷെ ഇത് ഇതിന്റെ ഇടയിൽ നടന്നിട്ടുള്ള ആ സിനിമയോടുള്ളതല്ല, ഇത് പേഴ്സണലി ഒരു സൗഹൃദത്തിന്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം കൊണ്ട് മാത്രം സംഭവിച്ചിട്ടുള്ളതാണ്. അത് ലിജോ എന്ന് പറഞ്ഞ ഡയറക്ടറോട് കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ആരാധനയും അതുപോലെ തന്നെ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് ഹരീഷ് വായിച്ച് കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു എക്സൈറ്റ്മെന്റും ഉണ്ട് വായിച്ചപ്പോൾ. അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാനത് അഭിനയിച്ചിട്ടുള്ളത്. പക്ഷെ അവിടെ നടന്നൊരു കാര്യം, അത് ഫെസ്റ്റിവലിൽ വരുന്നു എന്ന്
അത് ഫെസ്റ്റിവലിനുള്ള സിനിമയല്ലായിരുന്നെങ്കിൽ ഇത് ചെയ്യില്ലായിരുന്നോ
ചെയ്യില്ല.
ഏതാ
ചുരുളി? ഫെസ്റ്റിവലിനുള്ള സിനിമയല്ലായിരുന്നെങ്കിൽ ചുരുളി ചെയ്യില്ലായിരുന്നോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ചെയ്യില്ലായിരുന്നു.
ചെയ്യില്ല.
ഈ ഒ ടി ടി
കാരണം എന്താ വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തെറിയെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ തെറി അത് അതൊന്നുമല്ല വിഷയം. എനിക്ക് ഇപ്പം എന്റെ സ്വഭാവമല്ലല്ലോ എന്റെ വീട്ടുകാർ, എന്റെ കുടുംബം, ഞാൻ അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്.
സൊസൈറ്റിയിൽ അത് ആക്സെപ്റ്റ്
ജോയിച്ചേട്ടാ
സൊസൈറ്റി
ചെയ്യില്ല എന്നുള്ളതാണ്.
ജോയിച്ചേട്ടാ
അറ്റ്ലീസ്റ്റ് എന്റെ വീട്ടിലെങ്കിലും എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കണ്ടേ. അപ്പൊ അത് അവരെ എഫക്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വന്നുകൊണ്ടാണ് ഞാനിത് അന്നത്തെ ഇന്റർവ്യൂവിൽ അത് അഡ്രസ് ചെയ്ത്
ജോയിച്ചേട്ടാ
ആ കഥാപാത്രം
പോയത്.
ജോയിച്ചേട്ടാ ജോയിച്ചേട്ടാ അത്
ജോജുവിന്റെ മാത്രം ഒരു ഉത്തരവാദിത്തമായി മാറിയോ? ആ കഥാപാത്രത്തിന്റെ എല്ലാ പഴികളും അങ്ങനെ മാത്രം.
ആ അത് ഭയങ്കരമായിട്ട് എൻ്റെ ഞാൻ ചെയ്തു എന്നുള്ള ലെവലിൽ വന്നു. പക്ഷെ അത് ഒരു കൂട്ടം ആളുകൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്ന് വെച്ചാലേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ ജീവിക്കുന്ന എൻ്റെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ എന്ത് പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞാലും എനിക്കിതൊക്കെ അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിക്കുന്ന ഒരു അഭിനയിക്കുമ്പോൾ നമ്മൾ അതിന്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കാൻ നോക്കുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ എൻ്റെ എന്നോട് എത്ര പേര് പറഞ്ഞിരിക്കുന്നു നല്ല അസലായിട്ട് തെറി വിളിച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്, കോംപ്ലിമെന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നോട് അതിലേറെ ഒരുപാട് പേര് അത് ചെയ്യ അത് ചെയ്യരുതായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇതിനു മുമ്പ് ഒരു സ്ഥലത്തും ഒരു ഇന്റർവ്യൂവിൽ പോലും പറഞ്ഞിട്ടില്ല. ഇത് ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എൻ്റെ മോൾ ഇങ്ങനെ പറഞ്ഞത് എനിക്കത് കൊ- കൊണ്ടത് കൊണ്ട് മാത്രം ആ ഇന്റർവ്യൂ പോയപ്പോൾ ഞാനത് ഓർത്തു, ഞാൻ അവിടെ അത് പറഞ്ഞതാ. പക്ഷെ അത് പൈസ എൻ്റെ സാലറീൻ്റെ ഇപ്പൊ പോസ്റ്റ് ഇട്ടു, തീർച്ചയായിട്ടും ആ എഗ്രിമെന്റ് പുറത്തു വിടണം. കാരണം ഞാൻ അതിന് സമ്മതിച്ചു
ഈ ഈ ഒ ടി ടി റിലീസ്
ജോജുവേട്ടാ, അതെ, ഇപ്പോ
എന്ന് പറയുന്നത്.
ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ.
അറിയിച്ചിരുന്നില്ലേ ഇവര്?
ഏതാ
അങ്ങനെ ഒ ടി ടി റിലീസ് ഉണ്ടാവുന്ന ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നില്ലേ ഇവര്?
ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മള് ഇപ്പൊ സിനിമ ചെയ്യുന്നത് ചിന്തിച്ചു നോക്കുക. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? റെക്കോർഡായി കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞ് മാറ്റി കഴിഞ്ഞാൽ എനിക്ക് എന്താ വോയിസ് ഉള്ളത്? ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ ഇവരുടെ അടുത്ത് വിറ്റതിന് ശേഷം, ഇത് ഭയങ്കര ലാഭമായതിനു ശേഷം മാത്രമാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ പേര് പോലും ഞാൻ ഇതിലേക്ക് വലിച്ചേച്ച് കൊണ്ടുവരുന്നില്ല. ലിജോന്റെ പേര് പറഞ്ഞത് ലിജോ പേഴ്സണൽ ഇട്ടുകൊണ്ട് മാത്രമാണ്, അതല്ലാതെ എനിക്കിതില്ല. പിന്നെ എൻ്റെ സിനിമ പണി എന്നുള്ളൊരു സിനിമ കണ്ടിട്ട് എന്നോട് പോലും ചോദിക്കാതെ ഒരു ഗംഭീരമായ പോസ്റ്റ് ഇട്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച ആളാണ് ലിജോ. ഞാൻ താങ്ക്ഫുള്ളാണ്. ഞാനിതൊരു വാഗ്വാദത്തിന് ഒരു പ്രശ്നം ഉണ്ടാക്കാനോ വേണ്ടി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ല അത്. ഇത് വിഷയമായി ഇപ്പൊ എൻ്റെ മുഖം രക്ഷിക്കണമാണ്. ഞാൻ അതിനാണ് സമ്മതിച്ചതെന്നുണ്ടെങ്കിൽ ആ എഗ്രിമെന്റ് പുറത്തു വിടണം, വീണ്ടും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ സങ്കടം മാറ്റണം. ഞാൻ വീണ്ടും അത് ചമ്മണ കേസാണല്ലോ. അതാണെന്നുണ്ടെങ്കിൽ അതാണ് അതിന്റെ ഇതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അത് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ
എഗ്രിമെന്റിൽ എന്തൊക്കെയായിരുന്നു പറയുന്നത്?
ഇപ്പൊ അങ്ങനെ എഗ്രിമെന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ,
ഏതാ അല്ല, അത് എഗ്രിമെന്റ് അധികം പുറത്തു വിട്ടില്ല, നിങ്ങൾ
എഗ്രിമെന്റിൽ എന്തൊക്കെയായിരുന്നു?
അല്ല,
വായിക്കൂ.
അല്ല ജോജുചേട്ടാ, ഇപ്പം
എഗ്രിമെന്റ്
ഞാനിത് കൂടുതൽ തലത്തിലോട്ട് പോകുന്നില്ല, ഞാനൊരു ക്ലാരിഫിക്കേഷൻ.
ചേട്ടാ, ചേ
കാരണം വെച്ചാല് ഞാൻ പറയുന്നതല്ല, എനിക്ക് ഒരാളോട് സൗഹൃദം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സൗഹൃദമാണ്. അതൊരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ലിജോന്റെ അടുത്ത് എനിക്കൊരു വേഷം കിട്ടാൻ വേണ്ടിയിട്ട് ലിജോന്റെ അടുത്ത് ചിരിച്ചു കാണിച്ച ഒരാളല്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരുടെ അടുത്തും.
അല്ല ജോയി ചേട്ടാ,
അപ്പൊ എനിക്കിത് പറയുന്നത് എനിക്ക് മാനസിക പ്രശ്നമുള്ള കേസാണ്.
അല്ല, അങ്ങനെ ഒരു എഗ്രിമെന്റ് ഇല്ലെങ്കിൽ ലീഗലി മൂവ് ചെയ്യാൻ തയ്യാറാണോ?
ജോയി ചേട്ടാ, ഇതിൽ ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട്, ആ പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ട് അവസാനം ഇനി ഒരു അവസരം കിട്ടിയാൽ പടം തിയേറ്റർ റിലീസ് ചെയ്യും എന്നും കൂടി അവസാനം എഴുതി വെക്കുന്നുണ്ട്.
അത് അവരുടെ റൈറ്റ്സ് അല്ലേ, ഞാനെന്ത് പറയാനാ? എൻ്റെ കയ്യിൽ അതിന്റെ ഒരു റൈറ്റ്സ് ഇല്ലല്ലോ. ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിൽ അഭിനയിച്ചു. ഞാൻ പറയുന്നത് എൻ്റെ കാര്യമാണ്. ഞാൻ ഞാൻ അതുമായി സഫർ ചെയ്തിട്ടുള്ള എൻ്റെ പേഴ്സണൽ എൻ്റെ ജീവിതത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളതിനെങ്ങനെ കാണുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ലൈഫിൽ നിന്നുകൊണ്ട് എനിക്കുണ്ടായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
ഈ അഗ്രിമെന്റിൽ പറയുന്നുണ്ടോ റിലീസ് ചെയ്യുന്നില്ല, അല്ലെ പബ്ലിക്കായിട്ട് തിയേറ്റർ റിലീസ് ചെയ്യില്ല എന്നോ ഒ ടി ടി റിലീസ് ചെയ്യില്ല പറയുന്നു.
അത് അവർ എഗ്രിമെന്റ് ഇട്ടെ. ഞാനിപ്പം ഒരാൾ ഇപ്പം ഞാനത് കൂടുതൽ പോകണമെന്നില്ല. ഇപ്പം ഞാൻ ഇപ്പം എന്തായാലും എൻ്റെ ഒരു ക്ലിപ്പ് ഇട്ടല്ലോ, അഞ്ച് ലക്ഷം രൂപ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണെങ്കിൽ ഇതാ ഞാൻ അത് ചെയ്യേണ്ടത് അതല്ല, ആ എഗ്രിമെന്റാ പുറത്തു വിടേണ്ടത്.
അങ്ങനെ ഒരു എഗ്രിമെന്റ്
അല്ല ജോജുചേട്ടാ, ഇപ്പം
അങ്ങനെ
ഇല്ല എങ്കിൽ ലീഗലി മൂവ് ചെയ്യാൻ തയ്യാറാണോ?
എന്തിന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് എനിക്ക് ലിജോനോട് തോന്നിയിട്ടുള്ളത് സൗഹൃദമാണ്.
കാരണം സോഷ്യൽ മീഡിയയിൽ താങ്കൾ മേടി മേടിച്ചു എന്ന്
അത് അല്ലെങ്കിൽ അദ്ദേഹത്തോട് എനിക്ക് തോന്നിയ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് തോന്നിയതാണ്. ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഞാൻ ഇനി വേറെ ഒരു സംസാരം പോലും ഇല്ല. ഇത് എന്തുകൊണ്ട് സംസാരിച്ചെന്ന് വെച്ചാൽ
അല്ല, സിനിമ ലാഭം
അല്ല ജോജുചേട്ടാ
ഇതൊരു
സിനിമ ലാഭമായ ശേഷം വീണ്ടും പ്രതിഫലത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട്.
അപ്പൊ മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ.
അപ്പോ റിയാ അവരെന്താ എങ്ങനെയാണ് പ്രതികരിച്ചത്?
എനിക്ക് ഒരു മറുപടി പോലും തന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
ജോയിച്ചേട്ട ജോയിച്ചേട്ട ഒരു എഗ്രിമെന്റ്, സിനിമ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ ഒരു എഗ്രിമെന്റ് ഉണ്ടല്ലോ, ആർട്ടിസ്റ്റിന്റെ എഗ്രിമെന്റ് ഉണ്ടല്ലോ, അത് നിർമ്മാതാക്കളുടെ സംഘടന ഒരു ഫോമിൽ എഗ്രിമെന്റ് ഉണ്ട്, ഒരു ആർട്ടിസ്റ്റിന്റെ തുകയും കാര്യങ്ങളും.
ആ ആ ആ
അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ അത് ജോയിച്ചേട്ടൻ സൈൻ ചെയ്ത് കൊടുക്കണം.
അതെ,
അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടായിട്ടില്ല എന്ന് ജോയിച്ചേട്ടൻ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഈ വാക്കിൽ നിന്ന് മനസ്സിലാവുന്നു.
അല്ലല്ല ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ ഈ ചർച്ച, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇരുന്നിട്ട് പൈസയുടെ കണക്ക് സംസാരിക്കുന്ന ഒരു പരിപാടി ഇല്ല. ഞാൻ എന്നെ അറിയുന്നവർ മനസ്സിലാക്കും. ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പൈസ കിട്ടിയില്ലോ അത് പറയാൻ വന്ന ഒരാളായിട്ട് കാണരുത്. കാരണം ഞാൻ നിങ്ങൾ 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 ഞാൻ പറയുന്നത് ഇത് ഡിസ്കസ് ചെയ്യുന്ന പൊതുസമൂഹം ഈ ഇന്റർവ്യൂ മൊത്തമായിട്ട് കേൾക്കണം.
അല്ല, പൈസയുടെ പോസ്റ്റാണ് അവർ ഇട്ടത്, അതുകൊണ്ടാ.
കാരണം എൻ്റെ അന്ന് ഞാൻ അഭിനയിക്കുന്നത് എന്താണ് ഏതാണെന്നുള്ളത് അത് അവിടെ ഉണ്ട്. അത് അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള കാര്യമാണത്. ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നത് സൗഹൃദമാണ്.
സൗഹൃദത്തിന്റെ പുറത്താണ് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നത്. ആ സൗഹൃദത്തിന്റെ പുറത്ത് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതിൽ മാറ്റം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനത് വിട്ടു. ഞാൻ അതിന്റെ പേരിൽ ഒന്ന് ഒരു മാസം ഒന്നര മാസം മുമ്പ് വരെ ലിജുവായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ അതിന്റെ പേരിൽ ഒരു പിണക്കമോ കാര്യങ്ങളോ ഞാൻ കാണിച്ചിട്ടില്ല. ഇത് ആ ഇന്റർവ്യൂവിൽ വരാനുള്ള കാരണം പൂർണ്ണമായിട്ടും എൻ്റെ മോളിൽ നിന്ന് കേട്ട ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കതൊരു എനിക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഈ ജോജു ചേട്ടന് പിന്നീടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ അവരോട് ചോദിച്ചു മറുപടി പറഞ്ഞില്ലെന്ന് പറഞ്ഞല്ലോ.
അവള് സഫർ ചെയ്തേ പറ്റത്തുള്ളൂ.
അത് ഫോണിലൂടെയാണോ അതെയോ മെസ്സേജ് ആയിട്ടാണോ, എങ്ങനെയാണോ അവരെന്താണ്?
ഉം. നേരിട്ട് ചോദിച്ചിട്ടുണ്ട്.
എന്നിട്ടും മറു- മറുപടി ഉണ്ടായില്ല.
ഇല്ല, ഇതുമായി ബന്ധപ്പെട്ടവരോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ.
ലിജോ ലിജോയ്ക്കും അറിയാം ഈ കാര്യങ്ങളൊക്കെ.
അത് ജോജുചേട്ടാ, ഇതൊരു സോഷ്യൽ മീഡിയയിലേക്ക് എത്തിക്കേണ്ട ഒരു
ചേട്ടാ
അല്ല, ഇത് ഇത്
കാര്യമായിരുന്നു.
ചേട്ടാ
കത്തിക്കാനായിട്ടുള്ള ഉദ്ദേശമില്ല എനിക്ക്. ഇത് കത്തിക്കാനല്ല, ഞാൻ എൻ്റെ ഒരു റിപ്ലൈ പറയണം. ദയവ് ചെയ്ത് അങ്ങനെ എടുക്കണം. കാരണം എന്താ വെച്ചാല് ഞാനില്ല എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു നേരത്തെ ഒരു ഇന്റർവ്യൂ കൊടുത്തു. ഞാനിപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കണ്ട എന്നെ കുറിച്ച് ഞാൻ കണ്ടുകൊണ്ടിരുന്ന പോസ്റ്ററുകൾ അതാ, അതായത് എന്നെ ആരും അഭിനന്ദിക്കാറുള്ളത്, കരയുന്നൊരു പോസ്റ്ററാ, മൊത്തം ട്രോളും സാധനങ്ങളും. ഞാൻ അങ്ങനെ ഒരു കാര്യമേ സംസാരിച്ചിട്ടില്ല. കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷം ആര് പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നടക്കുമ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഒരു കരിയർ ഉണ്ടാക്കിയെടുത്തത്. എനിക്ക് പരാതി പറയാൻ പോലും ഒരാളുണ്ടായിരുന്നില്ല.
ജോയിച്ചേട്ടാ, അതിന്റെ
അപ്പൊ
ചേട്ടാ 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 ചേട്ടാ
നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് നിന്നാണ് ഏറ്റവും അടുത്ത സുഹൃത്താണ് ജോജു. ആ, ആ, ജോജുവിന്റെ ഏറ്റവും അടുത്ത ചെമ്പൻ ഉൾപ്പെടെയാണ്. ഈ ചെമ്പനോടൊക്കെ ഈ കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഈ കാര്യത്തെ കുറിച്ചിട്ട് ഞാൻ ഒരാളുടെ പേരോ ഒരു കാര്യത്തിലോട്ടോ ഒന്നിലോട്ടും ഞാനില്ല. എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു പോവാ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് പല രീതിയിൽ. അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തതാണ്.
ചേട്ടാ ഒറ്റൊരു കാര്യം, അതായത് ഈ ചേട്ടൻ പറഞ്ഞല്ലോ പലതവണ പ- ഈ ഒരു രണ്ടു മൂന്ന് തവണ സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ.
ജോയിച്ചേട്ടാ, അതല്ല ജോയിച്ചേട്ടാ ഇരിക്കാവോ?
ഇത് ലിജോയ്ക്ക് അറിയാമായിരുന്നു ചേട്ടൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ?
തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ്, തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ്. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇത്രേ ഉള്ളൂ. ആ ഈ പ- പൈസയുടെ ഞാൻ ആ കാര്യത്തിൽ പറയുന്നത്, ഈ- എനിക്ക് ഇപ്പൊ ഞാനിതിൽ സഫർ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വലുതല്ല പണം. ഞാനും എൻ്റെ ഫാമിലിയും അതിൻ്റെ പേരിൽ വന്നിട്ടുള്ളത് അ- അത് വലിയൊരു ടോർച്ചറിങ് അതിൻ്റെ പേരിലുണ്ട്. കാരണം വെച്ചാൽ ഇപ്പൊ എങ്ങനെ പറയാം, എൻ്റെ ഫാമിലി അന്തരീക്ഷം എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പം അത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് എൻ്റെ ചുറ്റുപാടുള്ളത്. എൻ്റെ പോലെ അല്ല. അപ്പം ഞാൻ ചെയ്ത ഒരു കാര്യത്തിന് അവർ സഫർ ചെയ്തു. പക്ഷെ അത് ഞാൻ അന്ന് ചെയ്തത് ഇങ്ങനെയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ.
ഈ സഫർ ചെയ്തതിന് കോമ്പൻസേറ്റ് ചെയ്യണമെന്നായിരുന്നോ രണ്ട് രണ്ട് ആവശ്യം?
പൈസയുടെ കാര്യം ഒരിക്കലല്ല.
വേറെ എന്തായിരുന്നു അവരോട് സംസാരിച്ചു എന്ന് പറഞ്ഞു?
എന്നെ വെറുതെ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു. ഒരാളെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത്
ഇങ്ങനെ ചെയ്തത്
ഇപ്പോഴും
ലിജോ പോലും ലിജോ
തെറ്റായി പോയി.
അങ്ങനെയുള്ളൊരു ഒരു അവസരം ഉണ്ടോ?
പോലും ഒരു ഘട്ടത്തിൽ ചേട്ടാ ചേട്ടാ
ഏതാ?
ഇപ്പൊ പോലും അങ്ങനെ തുറന്നു പറഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നമാണോ ഇത്?
ചേട്ടാ
അല്ല, ഇത് വേറെ ലെവലിലാണ്. ഞാൻ അവരായിട്ടുള്ള അപ്പൊ അത് എനിക്ക് സൗഹൃദം ഉണ്ടായിരുന്നു. അവർക്കാർക്കും എന്നോട് സൗഹൃദം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. പക്ഷെ എനിക്കുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ എൻ്റെ സൗഹൃദം തന്നെയാണ്.
ജോജു ചേട്ടാ, ഈ എഗ്രിമെന്റ്
ചേട്ടാ ലിജോ പോലും ഒരു ഘട്ടത്തിലും വിളിച്ചിട്ടില്ലേ?
ആര്?
ലിജോ പോലും ഒരു ഘട്ടത്തിലും വിളിച്ചിട്ടില്ല ചേട്ടനെ?
ഒരാൾ വിളിച്ചിട്ടില്ല. ഒരാൾ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഈ വിഷയമായിട്ട് നടന്നിട്ട് ഞാൻ ലിജോനെ വിളിച്ചിട്ടില്ല. വെച്ചാൽ ലിജോ ഡയറക്ടറാണ്. ലിജോനെ ഞാൻ ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസറായിട്ട് ഞാൻ കണ്ടിരുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം. ആക്ച്വലി ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് പ്രൊഡ്യൂസർ സൈഡിൽ നിന്നുള്ള ആൾക്കാരായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ലിജോ ആണ് ഇത് ഈ കാര്യം പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും നിങ്ങൾ ആ എഗ്രിമെന്റ് പുറത്തു വിടണം. ഞാൻ എഴുതി ഒപ്പിട്ട് തന്നിട്ടുള്ള ഇത്ര രൂപയ്ക്ക് അഭിനയിച്ചോളാമെന്നും ഇത്ര ദിവസമാണെന്നുള്ള പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് വളരെ ക്ലാരിറ്റിയിൽ എഴുതിയിട്ടുണ്ട്. അതിൽ അത് വിടണം. അതാണോ അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് പറയണം. അതല്ലാതെ ഒരു പേപ്പർ വിട്ടിട്ട് അതൊക്കെ ഓക്കെ, എനിക്ക് കിട്ടേണ്ട പണി കിട്ടിയിട്ട് ഞാൻ വാങ്ങിച്ചോണ്ട് പോകാന്നുള്ളത് എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എക്സ്പ്ലനേഷൻ പറഞ്ഞു.
ഈ ഗസ്റ്റ് റോളാന്ന് പറയുന്നത് ഗസ്റ്റ് റോളായിട്ട് അതാണ് ചോദിക്കുന്നത്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗസ്റ്റ് റോളായിട്ട്? അങ്ങനെ എങ്ങനെ ഗസ്റ്റ് റോളാവും? ആ സിനിമയുടെ തുടക്കം മുതൽ ഒരു ക്യാരക്ടറിനെ അന്വേഷിച്ച് വരുന്നു. അല്ലെങ്കിൽ ഞാൻ തന്നെ പോയി അഭിനയിക്കേണ്ട കാര്യം ഒരു മെയിൻ ഒരു ഗസ്റ്റ് റോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ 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 അങ്ങനെ ഗസ്റ്റ് റോൾ അല്ല അത്, അത് മെയിൻ ക്യാരക്ടറാ.
ആ സിനിമയിലെ താങ്കൾ കുറെ സുഹൃത്തുക്കൾ അഭിനയിച്ചിട്ടുണ്ട്, അവരും സമാനമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണോ?
അല്ല, അതിലെന്താന്ന് വെച്ചാല് എനിക്ക് മനസ്സിലായ കാര്യം അതിലേറ്റവും ബെസ്റ്റ് ആയിട്ട് തെറി പറഞ്ഞ് ഞാനാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോ കിട്ടിയപ്പോ അപ്രിസിയേഷനും കിട്ടി, അതിന്റെ കൂടെ നല്ല കുറച്ച് കാര്യങ്ങളും കിട്ടി. ഇത് തീർച്ചയായിട്ടും ഇത് പൈസയുടെ പേരിൽ പൈസ കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞത് പൈസ കിട്ടാത്തതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. അതിപ്പോഴും പറയുന്നു. ഇനി അതിന്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ എഗ്രിമെന്റ് പുറത്തു വരണം. ഇങ്ങനെയൊക്കെ പോക്കൃത്തരം ഞാൻ ഇത്ര പൈസക്ക് സമ്മതിച്ച് വന്നിട്ട് അവനിപ്പോൾ മാറ്റി പറയുന്നതാണെങ്കിൽ അത് അതനുസരിച്ചിട്ട് ഇറക്കി വിടണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എഗ്രിമെന്റ് പ്രോപ്പറായിട്ട് ഇറക്കി വിടണം, അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഇതിപ്പോ ഞാൻ ഇത്രയും സഫർ ചെയ്ത് ഇപ്പോഴും ഞാൻ തന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിന്റെ പേരിൽ.
ഇത് എത്ര ദിവസമായിരുന്നു ഷൂട്ടിങ്? മൂന്ന് ദിവസമായിരുന്നോ ചോദിച്ചിരുന്നു?
അതൊന്നും എനിക്ക് സത്യമായിട്ട് ഓർക്കണില്ല. അത് ഗസ്റ്റ് മൂന്ന് ദിവസമൊന്നും ഒരിക്കലും അല്ല.
പോസ്റ്റില് ലിജോ ജോസ് പെല്ലിശ്ശേരി
എനിക്കത് എനിക്ക് മൂന്ന് ദിവസം അല്ല, മൂന്ന് ദിവസം അല്ല, നിങ്ങൾക്ക് ഉറപ്പണി അങ്ങനെ വിശ്വസിച്ചോളൂ.
ഇല്ല, ഇല്ല, ഇല്ല,
അല്ലല്ല അല്ലല്ല, അദ്ദേഹത്തിനോട് പറഞ്ഞു.
ഇല്ല.
അദ്ദേഹം വളരെ ശുഷ്കാന്തോടുകൂടി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
മൂന്ന് ദിവസമാണോ? മൂന്ന്
ശരി, ഏ thank you കേട്ടോ. ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. വന്ന എല്ലാവരോടും നന്ദി. കുറച്ച് നാളായിട്ട് ഞാൻ ഇങ്ങനെ ഈ ഈ വക കാര്യങ്ങളിൽ ഇടപെട്ട് പോയിക്കൊണ്ടിരിക്കുക. ഉത്തരം പറയാ, പ്രശ്നം ഉണ്ടാവും, ഉത്തരം പറയാന്നുള്ളത്. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ക്ലാരിറ്റി ആയിട്ടുണ്ടല്ലോ അല്ലേ?
ചേട്ടാ, ഒറ്റ ചോദ്യം. ഇപ്പം ഈ ഇന്റർവ്യൂവിന് ശേഷം എൽ ജെ പി ആയിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള അല്ലെ സൗഹൃദം തുടരണമെന്ന് ചേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കുമല്ലോ.
ബന്ധപ്പെടണേ?
അപ്പൊ എൽ ജെ പി ചേട്ടന് എൽ ജെ പി ആയിട്ടുള്ളൊരു സൗഹൃദം ഇനിയും തുടരണം, ചേട്ടൻ തന്നെ ഓൾറെഡി പറഞ്ഞു ഒരു ശത്രുവായിട്ട് കാണാൻ താല്പര്യപ്പെടുന്നില്ലെന്ന്.
അല്ല, എന്റെ ശത്രുവല്ല. ഇതിലിപ്പോ അവരൊരു കാര്യം പറഞ്ഞു, ഞാൻ എന്റെ കാര്യം പറയണം. അപ്പൊ ആ കാര്യം പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്നോട് സൗഹൃദം ഇല്ല എന്നുള്ളത്. മനസ്സിലായോ? എന്നോട് സൗഹൃദം ഉണ്ടെങ്കിൽ ആ പോസ്റ്റ് ഇല്ല. എന്റെ യാഥാർത്ഥ്യം എന്താന്നുള്ളത് എനിക്കറിയാം കൃത്യമായിട്ട്.
ആ പ്രതിഫലത്തെ കുറിച്ച് ഇപ്പോഴും ഒരു ക്ലാരിറ്റി.
അതെ,
പൈസയുടെ കണക്കുകൾ പറയുന്നില്ല.
പൈസയുടെ കണക്ക് പറയണ്ട, അഭിനയിച്ച ദിവസങ്ങള് അതിന്റെ
അഭിനയിച്ച ദിവസം എന്നുള്ള ആ സിനിമയിലെ ഗസ്റ്റ് റോൾ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഇതിൽ കൂടുതൽ പൈസ അർഹിക്കുന്നുണ്ട് എന്ന്.
അല്ല, ഞാൻ ഞാൻ എപ്പോഴും എന്റെ ശമ്പളം പറയാൻ ഞാൻ അപ്പൊ വാങ്ങണ പൈസ എത്രയാണോ അത്ര വാങ്ങണം. അതാണ് എന്റെ ശമ്പളം. ഞാൻ അപ്പൊ
അതിനനുയോജ്യമായ ആനുപാതികമായ ഒരു ശമ്പളം അല്ലെങ്കിൽ
അല്ല, ഞാൻ ചോദിച്ചല്ലേ, നിങ്ങള് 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 വെറുതെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. അത് ഈ പൈസയുടെ കണക്ക് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പറയുന്നത്.
അല്ല ചോദിച്ചേട്ടാ,
ജോസഫിനും പൊറിഞ്ഞതിനു ശേഷം എനിക്ക് എന്റെ ഒരു സാലറി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്ന അഞ്ചു ലക്ഷം രൂപയല്ല, അത് എത്ര ആയിക്കോട്ടെ.
ഒരു സംശയം, ആദ്യം അവർ അഞ്ച് പറയുന്നു, പിന്നീട് സിനിമ സക്സസ്ഫുൾ ആയതിനു ശേഷം അങ്ങനെയാണോ സംശയം?
അയ്യേ, അങ്ങനെയൊന്നുമില്ല.
അല്ല, അങ്ങനെയല്ല.
ഞാൻ അങ്ങനെ ഒരു പരിപാടിയില്ല, പറഞ്ഞ വാക്കിന്ന് മാറുന്ന ഒരു പരിപാടി.
ജോജു, ഈ ജോജു പോസ്റ്റ് കാണുമ്പോൾ നമുക്കൊരു തോന്നുന്ന സംശയം.
ഞാൻ- ഞാൻ എനിക്ക് ഷൂട്ടുണ്ട്.
ജോജുട്ടാ,
ഷൂട്ടുണ്ട്, ഞാൻ അതുകൊണ്ട് പോകണം.
അതായത് മൂന്ന് ദിവസം എന്നാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പോസ്റ്റിലുള്ളത്. അതിലിട്ടിരിക്കുന്ന സാലറി എമൗണ്ട് ആണ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഇത് ഞാൻ പറയുന്നത്
അപ്പോൾ നമുക്ക് എല്ലാവർക്കും സംശയം തോന്നും, ഈ സ- ഈ നിർമ്മാതാക്കൾ ഇത്ര വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഒരു ന- നടൻ വന്ന് മൂന്ന് ദിവസം അഭിനയിച്ചതിന് ആറ് ലക്ഷം രൂപയോളം സാലറി മേടിച്ച് പോകുമോ എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞത് വെച്ചാലേ, ഇപ്പൊ ഒരു നടന്റെ സാലറി എന്ന് പറഞ്ഞാൽ അയാൾ അവസാനം വാങ്ങുന്ന ഒരു സാലറി ഒക്കെയാണ്. അതിനൊരു എഗ്രിമെന്റ് ഉണ്ടാവല്ലോ. ഇതൊക്കെ പറഞ്ഞത് സത്യമാണെങ്കിൽ ഒരു എഗ്രിമെന്റ് വേണ്ടേ, അല്ലേ? ഇപ്പൊ ഒരു വെറുതെ ഒരു അഞ്ചു ലക്ഷം രൂപ പോസ്റ്റ് ഇട്ടിട്ട് ഇതാണ്.
ആ അഞ്ചു ലക്ഷം രൂപ മാത്രമാണോ സിനിമയ്ക്ക് ശേഷം ജോജുചേട്ടൻ കിട്ടിയിട്ടുള്ളൂ?
എനിക്ക് അത് മാത്രമേ ആ പൈസയുടെ കാര്യത്തിൽ എനിക്ക് വന്നിട്ടുള്ളത്.
സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ.
ഞാനെല്ലാം പറഞ്ഞു എന്നാണ് എന്റെ വിശ്വാസം. അതായത് ഇനി കൂടുതൽ എനിക്ക് വയ്യ, അതുകൊണ്ടാണ് ദയവ് ചെയ്ത് ഇനി ഇത് കൂടുതൽ കുളമാക്കാനില്ല.
ആ ചോദിക്കില്ല, മനസ്സിലാവും.
കാരണം ഇത് നിങ്ങൾ ഷോ ഓഫ് അല്ല, നമുക്ക് മുന്നോട്ട് എനിക്ക് പോണം, അത്രേ ഉള്ളൂ. അതിനുവേണ്ടി എൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നല്ല രീതിയിൽ നിങ്ങൾ അതെടുക്കണം, പ്ലീസ്.